ചിത്രപതംഗം.
ഒരു ചലച്ചിത്രത്തെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് അതിൻ്റെ സ്ക്രിപ്റ്റ് തന്നെയാണ്. എന്നാൽ അത് എങ്ങനെ സർഗാത്മകമായി രൂപപ്പെടുത്തിയെടുക്കണം എന്ന് തീരുമാനിക്കുന്നത് അതിൻ്റെ സംവിധായകനാണ്. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ചിത്രപതംഗത്തിൽ സംവിധായകൻ JITHIN K JOSE.
நிலாக்காயும் வெளிச்சம் பொங்குதே பரவசம், கண்கள் உறங்காமல் தேடுதே ஒரு முகம்.
ഒരു സിനിമയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആസ് എ ഡയറക്ടർ എന്ന് പറയുമ്പോൾ ഒരു വലിയ കഠിനാധ്വാനം എന്ന് പറയുന്നതാണ്, കുറേ വർഷത്തെ അധ്വാനം എന്നൊക്കെയാണ് പറയുക.
അതെ, ആ
ഒരു സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം മുളയ്ക്കുമ്പോഴേ എന്താണ്
അത് കുറച്ച് സബ്ജക്റ്റീവായിട്ടുള്ള കാര്യമാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പിന്നെ പിന്നെ എഴുത്തും ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഏറ്റവും ആദ്യമേ വരുന്ന ഏറ്റവും വലിയ അധ്വാനം എന്ന് പറയുന്നത് എഴുത്തിൻ്റെ പ്രക്രിയ തന്നെ തുടങ്ങും.
എഴുത്ത്? ഉം.
അപ്പോൾ അതിൻ്റെ ആ ഒരു തോട്ട് പ്രോസസ്സും ആ ഒരു സംഗതിയാണ് ഏറ്റവും ഒരു ഒരു അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണോ എന്ന് പറയാൻ പറ്റത്തില്ല, ബട്ട് അതാണൊരു വെല്ലുവിളി എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
അതിനതിൻ്റേതായ ഒരു ഒരു കിക്കുമുണ്ട്, എന്നാൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുമുണ്ട്. നമുക്ക് പൂർണ്ണമായും തൃപ്തി തരുന്ന ഒരു സാധനത്തിലോട്ട് കൃത്യമായിട്ട് ലാൻഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് വലിയൊരു പ്രോസസ്സാണ്.
ഉം.
അതിൽ നമുക്ക് പൂർണ്ണമായ ആത്മവിശ്വാസം ഉണ്ടാകുന്ന രീതിയിൽ ഒരു സാധനത്തിലോട്ട് എത്തിച്ചേർന്നെങ്കിൽ മാത്രമേ അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
ഉം.
അപ്പോൾ അത് അവിടെ തുടങ്ങുന്നു ഇതിൻ്റെ ഒരു പ്രക്രിയ എന്ന് തോന്നുന്നു. ഒരു ആശയത്തിൻ്റെ ഒരു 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 ബീജം നമുക്ക് കിട്ടുന്നിടം തൊട്ട് ഒരു വലിയൊരു വലിയൊരു യാത്രയാണ്. അല്ലാതെ എഴു മറ്റാൾക്കാരുടെ എഴുത്തിനെ ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് വേറൊരു ആംഗിളായിരിക്കും അതിൽ പറയാനുണ്ടാവുക. അത് കഴിഞ്ഞ് അത് പൂർണ്ണമായിട്ടും എത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ ആദ്യത്തെ സംവിധാനം ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് അടുത്ത അത് അടുത്ത ഒരാളിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് പേരിലോട്ട് എത്തിച്ചെത്തിച്ചേ നമുക്ക് അവസാനം ഒരു സിനിമ എന്ന് പറയുന്ന സാധനത്തിലോട്ട് ലാൻഡ് ചെയ്യിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരു ഡൈനാമിക്സ്. അപ്പോൾ അങ്ങനെ എത്തുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒരുപാട് പേര് ഇതിന് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം ഈ ആർക്കാണോ എത്തിക്കേണ്ടത് അവരുടെ അടുത്ത് ഇതുപോലെ ഒരുപാട് ഓപ്ഷൻസ് ഇങ്ങനെ കിടപ്പുണ്ട്. അതിൽ നിന്ന് നമ്മളെ ചൂസ് ചെയ്യാൻ അവരെ തോന്നിപ്പിക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ടാസ്ക്കാണ് ടാസ്ക്കാണ് അത് കഴിഞ്ഞ് അവിടെ എത്തിക്കഴിഞ്ഞാൽ അത് നമ്മുടെ കയ്യിലുള്ള സിനിമ കൃത്യമായിട്ടും ഒരു ഒരു നിലവാരം ഉള്ളതാണോ അല്ലയോ എന്നുള്ളതും വേറൊരു സംഗതിയാണ്.
ഉം. ഇമ്പോർട്ടൻസ് ടാസ്ക്കാണ്. ഉം.
അത് എപ്പോഴും നമ്മുടെ ജഡ്ജ്മെൻറ്റ് പൂർണ്ണമായിട്ടും ശരിയാവണമെന്നൊരു നിർബന്ധവുമില്ല. ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെ അത് മറ്റുള്ളവരായിട്ട് ആർട്ടിക്കുലേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതും ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ഇങ്ങനെ കുറേ പരിപാടികളുണ്ട്. പക്ഷേ ഇതെല്ലാം നമുക്ക് ഒരുപാട് ഊർജ്ജവും ഹൈ ഒക്കെ തരുന്ന ഒരു പ്രോസസ്സാണ് നമ്മൾ ഓരോ സംഗതികളും ടാക്കിൾ ചെയ്ത് പോകുന്ന ഒരു സമയത്ത്. പിന്നെ അൾട്ടിമേറ്റ്ലി നമ്മുടെ മൈൻഡിൽ ഒരു സിനിമാ സങ്കല്പം ഉണ്ടായി നമുക്കതിനകത്തൊരു ആത്മവിശ്വാസം ഉണ്ടാകുമ്പോൾ തന്നെ അതിനകത്തൊരു അത് ആ പ്രോസസ്സിനെ പറ്റിയുള്ള ഒരു ചിന്ത തന്നെ നമുക്കൊരു ഹൈ തരും.
ചിന്ത.
ആ ഒരു ഡ്രൈവിംഗ് ഫോഴ്സിലായിരിക്കും നമ്മൾ പോകുന്നത്.
ഉം.
പിന്നെ ഇത്രയും ആൾക്കാരെ കൺവിൻസ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് പിന്നെ സെറ്റിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. അതിൽ തന്നെ പ്രധാനപ്പെട്ട ടെക്നീഷ്യൻസ് ഉണ്ടാകും. അപ്പോൾ നമ്മുടെ മനസ്സിലുള്ള സിനിമ, ആ സിനിമയുടെ ഒരു ഒരു വിഷ്വൽ ലാംഗ്വേജ്, അതിനകത്ത് മ്യൂസിക്കും മറ്റ് സാധനങ്ങളൊക്കെ ഇത് ചെയ്യുന്നതൊക്കെ നമുക്ക് മാത്രം അറിയാവുന്ന സംഗതികളായിരിക്കും. ഇത് ഓരോ ആൾക്കാരിലോട്ട് എത്തിക്കുക എന്നുള്ളത് ആണ് അടുത്തൊരു പരിപാടി. പിന്നെ ഇതെല്ലാത്തിലും നമ്മുടെ ഒരു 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 കൈയടത്തലുണ്ടായിരിക്കണം. ചെറിയ മൈന്യൂട്ട് മുട്ടുസൂചി തൊട്ട് എല്ലാ പ്രോപ്പർട്ടീസിലും എല്ലാത്തിനകത്തും നമ്മുടെ അഭിപ്രായങ്ങൾക്ക് ഒരു പ്രസക്തിയുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഭയങ്കരമായിട്ട് ഒരു ഇൻവോൾവ്മെൻറ്റ് ആവശ്യമുള്ളൊരു പരിപാടിയാണ് ആയിരിക്കും.
ഫുള്ളി പാക്ഡ് ആയിരിക്കണം,
പിന്നെ ഈ പറഞ്ഞ ആക്ടേഴ്സിനെ എങ്ങനെ മാനേജ് ചെയ്യണം, അവരുടെ പെർഫോമൻസിൻ്റെ പരിപാടി എങ്ങനെ ആയിരിക്കണം, എഡിറ്റിങ്ങിൽ എങ്ങനെയാണ് നമ്മൾ ഒരു ലാംഗ്വേജ് യൂസ് ചെയ്യാൻ പോകുന്നത്, ഇതെല്ലാത്തിനകത്തൊരു ശ്രദ്ധ വേണം. പക്ഷേ എന്നൊക്കെ ഇതൊക്കെ ആണെങ്കിൽ ഇതിനെല്ലാത്തിനും നമുക്ക് ഒരു സിസ്റ്റം ഉണ്ട്. അപ്പോൾ അതിന് ഒരു മാനേജ്മെൻറ്റ് സിസ്റ്റവും ഒരു ബാക്കപ്പും പുറകിലുള്ളത് കൊണ്ട് പിന്നെ അങ്ങനെ ഭയങ്കരമായ അധ്വാനം വേണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് വേരി ചെയ്യും, ഓരോ പ്രോജക്റ്റിൻ്റെ സ്വഭാവം അനുസരിച്ച് വേരി ചെയ്യും. പക്ഷേ ഈ സിനിമയിൽ അങ്ങനെ ഭയങ്കരമായ ബുദ്ധിമുട്ടൊന്നുമില്ല. അത്യാവശ്യം ക്രിയേറ്റീവ് ഫ്രീഡത്തിൽ തന്നെ, ആ ക്രിയേറ്റീവ് പ്രോസസ്സിൽ തന്നെ പിന്നെ ഇത് ചെയ്യാൻ പറ്റി.
ചെയ്യാൻ പറ്റി.
ബാക്കി നല്ലൊരു ടീം പുറകിലുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി, അത് ഒരു എക്സിക്യൂട്ട് ചെയ്യാനായിട്ടുള്ള ഒരു നല്ലൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. അതുകൊണ്ട് വളരെ സ്മൂത്തായിട്ടുള്ള പ്രോസസ്സായിരുന്നു.
ഈ ടീം എങ്ങനെയാണ് സെലക്ട് ചെയ്തത്? നിങ്ങൾ ഒരു ഫസ്റ്റ് തുടങ്ങുന്ന കുറച്ച് ആൾക്കാരാണ്.
ആ
അപ്പോൾ ആദ്യം ഒരു ബിൽഡിങ് ടീം ബിൽഡ് ചെയ്യാൻ വേണ്ടി എത്ര വർഷം എടുത്തു?
ടീം ബിൽഡ് ചെയ്യാനായിട്ട് അങ്ങനെ വർഷങ്ങളെടുത്തെന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ സിനിമ പിന്നെ അവിടെ പിച്ച് ചെയ്തിട്ട് കുറച്ച് കാലമായിട്ട് ഇത് ഷൂട്ട് ചെയ്യാനായിട്ടുള്ള ഇന്ന സമയത്ത് ഷൂട്ട് ചെയ്യാമെന്നുള്ളൊരു തീരുമാനം ഇച്ചിരി പെട്ടെന്നാണ് വന്നത്. അപ്പോൾ ആ ഗ്യാപ്പിൽ നമുക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ പരിചയമുള്ള ആൾക്കാരും ഒക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് ആ വേണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഇതെല്ലാവരും അവൈലബിൾ ആയിരിക്കണമെന്നില്ല. കാരണം ഈ ചെറിയ ടൈം സ്പാന് ഒരു ടൈം സ്പാൻ ഉണ്ടായിരുന്നു, ബട്ട് എന്നാൽ പോലും കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു, കിട്ടണം നിർബന്ധമില്ല.
നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾ കിട്ടണമെന്നില്ല.
അപ്പോൾ അതുകൊണ്ട് നമുക്കിങ്ങനെ പല പല ഓപ്ഷൻസിനെ പറ്റി ചർച്ചകൾ ഒരുപാട് പോയി. അതിനകത്ത് നിന്ന് നല്ല ഓപ്ഷൻസ് തിരഞ്ഞെടുത്ത് എടുത്ത് ആ ഒരു ചെറിയ സമയത്തിലാണ് പരിപാടി സെറ്റ് ചെയ്തെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഡയറക്ഷൻ ടീം ഉൾപ്പെടെ നമുക്കൊരു ഒരു പരിധിക്കപ്പുറം പുതിയ ആൾക്കാരിലോട്ട് പോകാനുള്ള പരിമിതി ഉണ്ടായിരുന്നു. കാരണം അത്രയും സമയത്തിൻ്റെ കുറവുള്ളതുകൊണ്ട് പരിചയ സമ്പത്ത് എന്നൊരു പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് വന്നു. അങ്ങനെ മൊത്തത്തിൽ അങ്ങനത്തെ ഒരു രീതിയിലാണ് പോയത്. പിന്നെ നമുക്ക് അൾട്ടിമേറ്റ്ലി രണ്ട് വലിയ ആക്ടേഴ്സ് ഇതിനകത്തുണ്ടായിരുന്നു ത്രൂ ഔട്ട് പോകുന്നത്. അപ്പം അവരുടെ കൂടെ വർക്ക് ചെയ്യുന്നത് ഭയങ്കര രസമുള്ളൊരു പരിപാടിയായിരുന്നു. അപ്പം അങ്ങനെ അതെല്ലാം കൊണ്ടും വളരെ നല്ലൊരു അനുഭവമായിരുന്നു മൊത്തത്തിൽ.
ഇതുവരെ എത്ര ബോഡിയായി?
സാർ, ഇന്നലെ വരെ പതിനൊന്ന്. സാർ, സൗത്ത് ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ ഒരു ഹിസ്റ്ററി ഇല്ല. മരിക്കണത് വരെ അവന് ചെയ്യാതിരിക്കാൻ പറ്റില്ല ഇത്.
മമ്മൂക്കയെ എങ്ങനെ കൺവിൻസ് ചെയ്തു എന്നുള്ളത് എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്. കാരണം പുള്ളി നല്ല പ്രോജക്റ്റുകൾ ചെയ്യുന്നതാണ്, എടുക്കുന്നതാണ്. പുള്ളി തന്നെ ഡയറക്റ്റായിട്ട് കേൾക്കുകയും അത് പറ പറ്റില്ലെങ്കിലില്ല എന്ന് പറയുന്ന ഒരാളാണ്.
അതെ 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 അതെ
അപ്പോൾ എങ്ങനെ അത് കൺവിൻസ് ചെയ്തു? ആദ്യം സ്ക്രിപ്റ്റും കൊണ്ട്
എന്നുവെച്ചാൽ അതേ ഇപ്പോൾ ഒന്നാമത് താൻ വേറൊരു തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയയൊക്കെയാണ് അത് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത് തുടർച്ചയായിട്ട്. അപ്പോൾ അതിനകത്ത് വാണിജ്യ വിജയം അതിൻ്റെ സാധ്യതകളെപ്പറ്റി ഒരു പരിധിക്കപ്പുറം ബോധറായാതെ ഒരു തന്നെ ഉള്ളിലുള്ള നടനെ കൂടുതൽ എങ്ങനെ എക്സ്പ്ലോർ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം കണ്ടുവരുന്ന സിനിമ സങ്കല്പങ്ങളെ ഒന്നും ഒന്ന് മാറി നടക്കുന്ന സിനിമകളെ എങ്ങനെ തിരഞ്ഞെടുക്കാം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുടെ പുറത്താണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. ആ അതുകൊണ്ട് തന്നെ ഇത് അങ്ങോട്ട് പറഞ്ഞ് നമ്മൾ അതിൻ്റെ ഷൂട്ടിംഗ് പ്രോസസ്സിലോട്ടൊക്കെ പോകണമെന്നൊക്കെയുള്ള ചർച്ചകളെപ്പറ്റി വരുമ്പോൾ അദ്ദേഹം തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയത്, ഈ കഥാപാത്രത്തെ ഇതായിരുന്നു. അപ്പോൾ നമുക്കതൊരു ഭയങ്കര ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഇതായിരുന്നു. അതിനാ
നേരെ നിങ്ങൾ സ്ക്രിപ്റ്റ് കൊണ്ടുപോകുമ്പോൾ നേരെ ഉൾട്ടയാക്കിയിട്ടൊരു സാധനം തിരിച്ചു തരിക എന്നാണ്.
അതെ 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 അതെ
അപ്പോൾ നിങ്ങൾ ഭയങ്കര പറയുമ്പോൾ തന്നെ നിങ്ങൾ ഇതായി പോയില്ലേ, എങ്ങനെ
നമ്മൾ ആദ്യത്തെ മൊമെന്റിൽ അത് ഒരു തലക്കടി കിട്ടിയ പോലെയായിരുന്നു. പക്ഷെ ഒന്ന് അത് ആലോചിച്ചപ്പോൾ തന്നെ കിട്ടി, അത് ഭയങ്കര പരിപാടിയാണ്.
സ്ട്രക്കായി പോയി.
കാരണം അദ്ദേഹം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു ഫേസ് നമുക്കറിയാം. അതുകൊണ്ട് ആ തെരഞ്ഞെടുപ്പ് കൃത്യമായും അതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള കൈകടത്തലോ മായം ചേർക്കലോ സ്റ്റാർഡത്തിന് വേണ്ടിയിട്ട് നടത്തില്ല എന്നൊരു ഉറപ്പ് നമുക്കുണ്ട്. അതങ്ങനെ തന്നെയായിരുന്നു സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ അത് എന്തായാലും എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു പരിപാടി ആയിരിക്കും എന്ന് അപ്പം തന്നെ ബോധ്യപ്പെട്ടു. കാരണം ഇദ്ദേഹമാണ് ചെയ്യുന്നതെങ്കിൽ ഒബ്വിയസ്ലി അതിന് വേറൊരു ഡയമെൻഷൻ പരിപാടിയും വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് അക്സെപ്റ്റ് ചെയ്തത്.
മനസ്സിനെ അക്സെപ്റ്റ് ചെയ്തു പെട്ടെന്ന്.
മാത്രമല്ല നമുക്കത് എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി. അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു എനർജിയാണ് വന്നത്. അപ്പോൾ അതിനനുസരിച്ച് മാറ്റം വരുത്തിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് പിന്നെ പോയി അത് പ്രസൻറ്റ് ചെയ്യുന്നത് ആ ഒരു രീതിയിൽ.
ഉം. ഉം.
അപ്പം അതിലും അദ്ദേഹം ഭയങ്കര കൺവിൻസ്ഡ് ആയിരുന്നു.
എന്തുകൊണ്ട് കളങ്കാവൽ സിനിമയിൽ വിനായകൻ എന്ന് പറയുന്നൊരു ക്യാരക്ടർ കൊണ്ടുവന്നു?
അത് പിന്നെ അതും ഇതുപോലുള്ള ഒരുപാട് ചർച്ചകൾ നടത്തിയപ്പോഴത്തേനും മമ്മൂക്കയുടെ ഒരു സജഷൻ പോലെ വന്നിട്ടാണ്. അപ്പോഴത്തേനും അദ്ദേഹം തുടർച്ചയായിട്ട് പല തരത്തിലുള്ള കഥാപാത്രങ്ങൾ എക്സൈറ്റിംഗ് ആയിട്ട് തന്നെ പ്രസൻറ്റ് ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് അവതരിപ്പിക്കുന്ന ഒരു ചരിത്രമുണ്ട്.
ഉം.
അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്ത മാനങ്ങളുള്ളൊരു കഥാപാത്രമാണ് ഇതിനകത്ത് ചെയ്യുന്നത്. അപ്പം അദ്ദേഹത്തെ പോലെ അത്രയും കേപ്പബിലിറ്റി ഉള്ള ഒരാൾ ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സാധനം ചെയ്യുമ്പോൾ അതിൽ ഒബ്വിയസ്ലി ഒരു പുതിയൊരു ഒരു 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 സാധനം വരുമെന്നൊരു തോന്നലുണ്ടായിരുന്നു. അപ്പം എന്ന് മാത്രമല്ല, നമ്മൾ നമ്മുടെ കഥാപാത്രത്തിന് ചില പ്രത്യേകതകളുണ്ട്, എവിടേക്കോ റൂട്ടഡായിട്ട് നിൽക്കുന്ന എന്നാൽ ഉള്ളിൽ കുറേ ആത്മസംഘർഷങ്ങളും അർജികളും ഒക്കെ ക്യാരി ചെയ്യുന്നൊരു കഥാപാത്രമാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ അതിൽ ഒരു വേറൊരു സംഗതി വരും എന്ന് ഒരു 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 ആത്മവിശ്വാസം ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ ഒരു സിനിമ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കളറുമായുള്ള പാലറ്റുകളൊക്കെയാണ്.
ഉം ഉം
കളർ പാലറ്റുകൾ. സാധാരണ ഇങ്ങനത്തെ സിനിമകൾ, ഹൊറർ തീം ബേസ്ഡ് ആയിട്ടുള്ള സിനിമകൾ ജോണേഴ്സ് ചെയ്യുമ്പോൾ ഒരു റെഡിഷ് ആ ഒരു പാലറ്റ്, അത് തന്നെയാണോ നിങ്ങളത് അത് ആദ്യമേ അങ്ങനെ
ഉം ഉം അതെ, അങ്ങനെ തന്നെ തിരഞ്ഞെടുത്ത് ഡിസൈൻ ചെയ്ത് ചെയ്തതാണ്. അങ്ങനെ ചെയ്തതാണ്.
ഡിസൈൻ ചെയ്തത്?
പിന്നെ ഒരു ഗ്രീനിഷ് സാധനവും പാരലലുണ്ടായിരുന്നു.
ഉം.
അത് രണ്ടും പർപ്പസ്ഫുള്ളി ചെയ്തതാണ്.
ക്യാമറ അതിന് വേണ്ടിയിട്ട് സജ്ജമാക്കി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
അതെ അതെ, ക്യാമറയും ക്യാമറയും ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റും കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെൻറ്റും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു ഒരു പരിപാടിയാണ് പാലറ്റ് ഡിസൈൻ പരിപാടിയും അതിൻ്റെ ഒരു എക്സിക്യൂഷനൊക്കെ. അത് എല്ലാവരോടും കൃത്യമായ കമ്മ്യൂണിക്കേഷൻ പോയി നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അത് ഫോളോ ചെയ്യാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു
ഈ ശരിക്കും കുട്ടിക്കാലത്ത് നല്ല വായനയുണ്ടായിരുന്നോ? കുട്ടിക്കാലത്ത് ഈ എഴുത്തിനെ കുറിച്ചൊക്കെ ചിന്തയൊക്കെ വരുമോ? എങ്ങനെയായത്?
കുട്ടിക്കാലത്ത് അങ്ങനെ എഴുത്തിനെ കുറിച്ചെന്ന് വെച്ചാൽ കുട്ടിക്കാലത്ത് കമ്പാരിറ്റീവ്ലി എൻ്റെ പിയർ ഗ്രൂപ്പിൽ ഞാൻ പഠിക്കുന്ന സ്കൂളിലൊക്കെ ആണെങ്കിലോ അങ്ങനെയുള്ള ഞാൻ കമ്പാരിറ്റീവ്ലി ഭയങ്കര അധികമായിട്ട് വായിക്കുന്ന ആളായിരുന്നു ഞാൻ കമ്പാരിറ്റീവ്ലി.
നെയ്യാർഡാം സ്കൂളിലാണോ പഠിച്ചത്?
അല്ല, അമ്പൂരി സ്കൂളാണ് പഠിച്ചത്.
അമ്പൂരി സ്കൂളിലാണ്.
കാരണം എൻ്റെ അച്ഛൻ ഒരു മലയാളം അധ്യാപകനായിരുന്നു. അപ്പം ഒരു പിന്നെ ഭയങ്കര ഭയങ്കര വലിയൊരു കളക്ഷൻ ബുക്ക് ബുക്സിൻ്റെ ഒരു വലിയ കളക്ഷൻ ഉണ്ടായിരുന്നു.
ബുക്സ് കിട്ടും ഉണ്ടായിരുന്നു,
അതിപ്പോഴും ഇങ്ങനെ കളക്ഷൻ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എവിടെന്നെങ്കിലും പോകുമ്പോൾ ഇങ്ങനെ മേടിച്ചുകൊണ്ട് വരും.
കൂടിക്കൊണ്ട് വാങ്ങിക്കൊണ്ട് വരും.
അപ്പോൾ എനിക്ക് അതിനോട് വായിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് വായിക്കുമായിരുന്നു. പക്ഷേ സിനിമയുടെ ഒരു ഇത് വായന ഭയങ്കരമായിട്ട് അങ്ങ് ഇല്ലാതായെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഫുള്ള് സിനിമ കാണുന്നതിലോട്ട് അതങ്ങ് മാറിപ്പോയി. അപ്പോൾ ഇപ്പം വായനയിൽ ഞാൻ കുറച്ച് ശോകമാണ് അവസ്ഥ.
ഈ
പക്ഷേ ചെറുപ്പകാലത്ത് അങ്ങനെയല്ലായിരുന്നു. ഭയങ്കര ഞാൻ ഞാൻ ബിലോങ് ചെയ്ത പിയർ ഗ്രൂപ്പ്സിലൊക്കെ വായനയിൽ ഞാൻ എനിക്ക് കുറേ കൂടുതൽ വായിക്കുന്ന ആളായിരുന്നു. അത് ഉറപ്പാണ്.
അത് ഗുണം ചെയ്യും, കാരണം ഇപ്പം ഗുണം ചെയ്തു ഉറപ്പ്.
അത് കുറേ ഗുണം ചെയ്തിട്ടുണ്ടായിരിക്കും, ഉറപ്പാണ്, ഒബ്വിയസ്ലി കാണും.
സിനിമാ പഠനം എന്നൊക്കെ പറയുന്നത് അതിനുള്ളൊരു ഒരു ഒരു പൂർണ്ണതയിലെത്തിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ?
അത് സിനിമ കണ്ടും സിനിമയോട് ബന്ധപ്പെട്ട കുറച്ച് ആൾക്കാരോട് സംസാരിച്ച് വീഡിയോസൊക്കെ കണ്ടും അങ്ങനെയൊക്കെ തന്നെയാണ് അത് ഇത് ചെയ്തത്. പിന്നെ സിനിമ സെറ്റിൽ മീൻസ് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടാണ് കുറച്ച് മാനേജ്മെൻറ്റ് പരിപാടികളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പഠിക്കാൻ. അതെ അതെ അതെ.
മനസ്സിലായി തുടങ്ങി. ഏത് സിനിമയാണ് ആദ്യം വർക്ക് ചെയ്ത സിനിമ അസിസ്റ്റന്റ് ഡയറക്ടർ?
വർക്ക് ചെയ്തത് കുറുപ്പിൻ്റെ എഴുത്തിലാണ് ആദ്യം കയറിയെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിന് കുറച്ച് സമയമെടുത്തു.
ആ സമയം
അത് പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ തന്നെ പാരലലി ഒരു പെൺകൊടി എന്നൊരു സിനിമ, അത് പുറത്തിറങ്ങിയിട്ടില്ല. പിന്നെ മാമാങ്ക് എന്ന് പറഞ്ഞ സജീവ പിള്ളേരുടെ കൂട്ടത്തിൽ അതിനകത്ത് വർക്ക് ചെയ്തു. പിന്നെ കുറുപ്പിലും അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു. പിന്നെ തമിഴിലും ഒന്ന് രണ്ട് സിനിമകളിൽ മേക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, റമോ, സീമരാജ, അങ്ങനെയൊക്കെ അങ്ങനെയുണ്ട്.
അപ്പം പരിചയങ്ങളുണ്ട് ഇങ്ങനെ
പിന്നെ സി ഡിറ്റിനൊക്കെ ബന്ധപ്പെട്ട് കുറേ ഡോക്യുമെൻ്ററീസ് അതിലൊക്കെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് പോയിട്ടുണ്ട്.
വർക്ക്.
ആർട്ട് ഫിലിംസിലും ഒക്കെ സജീവേട്ടൻ്റെ കൂടെ തന്നെയാണ്.
അപ്പം സിനിമാ മേഖലയുമായിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബന്ധങ്ങളുണ്ട്.
ആ സിനിമ മേഖല തന്നെ ആയിരുന്നു, പല പല പരിപാടികൾ ചെയ്ത് ഇത് തന്നെയായിരുന്നു. പിന്നെ കുറുപ്പ് സംഭവിച്ചു. പിന്നെ കുറുപ്പ് റിലീസൊക്കെ ആയി കഴിഞ്ഞ I means ആ ഒരു സമയത്തൊക്കെ തന്നെ ഈ പടത്തിൻ്റെ ഫോർവേഡ് ആയിട്ടുണ്ടായിരുന്നു, നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ.
ഈ സത്യം പറഞ്ഞാൽ ആദ്യത്തെ ഡെബ്യൂട്ടായിട്ടുള്ളൊരു ഒരു മൂവിയാണ് കളങ്കാവൽ. അത് ഈ ഈ റിച്വലിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, റിച്വൽ ഇപ്പം ഇപ്പം ഇതിൻ്റെ പേര് കളങ്കാവൽ എന്ന പേര് പലർക്കും സിനിമ ഇങ്ങനെ കാണുമ്പോൾ അത് എന്താണെന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും പറ്റുന്നില്ല, അതങ്ങനെ അത് ചെയ്തിട്ടുമില്ല.
അതെ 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 അതെ
പക്ഷെ അതിനകത്ത് ഇന്നർ മീനിങ് ഉണ്ട് എന്ന് നമുക്ക് അറിയുന്നവർക്ക് മനസ്സിലാവും. ഈ തെക്കൻ കേരളത്തിലുള്ള ആൾക്കാർക്ക് അത് ഏകദേശമൊക്കെ ഒരു പിടി കിട്ടും, കാളിയും ദാരികനും തമ്മിലുള്ള ഒരു ഒരു പോരിൻ്റെ ഒരു കാര്യമാണ്. ഇതിനിടയിൽ ഈ സൈനൈഡ് മോഹൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കഥ എങ്ങനെ ഇൻകോർപ്പറേറ്റ് ചെയ്യാനുള്ള ഒരു താല്പര്യം എങ്ങനെയാണ് വന്നത്
അത് തിരിച്ചാണ് സംഭവിച്ചത്. സൈനം ഈ ഒരു കഥ ഡെവലപ്പ് ചെയ്ത് പിന്നെ ആ ഒരു ബേസ് സോഴ്സും അതുപോലെ ബാംഗ്ലൂർ എന്ന വേറൊരു റിയൽ ലൈഫ് ഇൻസിഡൻ്റ് ഉണ്ട്, രണ്ടും കൂടെ പിന്നെ മെർജ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഒരു തിരക്കഥ തയ്യാറാക്കിയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പടം ഈവൻ ഷൂട്ടിൻ്റെ പ്രോസസ്സിലോട്ടൊക്കെ അടുത്ത് വരുന്ന സമയത്ത് പോലും കൃത്യമായ ഒരു ടൈറ്റിലോട്ട് ലാഞ്ച് ചെയ്ത് ലോഞ്ച് ലോഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ പുറത്ത് കുറേ ചർച്ചകൾ നടന്നു. ഒന്ന് രണ്ട് ടൈറ്റിൽസിലോട്ട് നമ്മൾ ഇങ്ങനെ മാനസികമായിട്ട് പോകാൻ തയ്യാറെടുത്തതൊക്കെയാണ്. പക്ഷേ അതിലൊക്കെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ചിലത് കുറച്ച് റിവീലിംഗ് ആണ്, ചിലത് കുറച്ച് ഏലിയൻ ഏലിയനേറ്റഡ് ആണ്, അങ്ങനെയൊക്കെ തോന്നി. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ഒരു ടൈറ്റിലിനെ പറ്റിയും ഇതിൻ്റെ കാരണമായ ഐതിഹ്യത്തെപ്പറ്റി ഒക്കെയുള്ള അറിവ് കിട്ടുന്നതും. അപ്പം നമ്മുടെ സിനിമയായിട്ട് പല ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആണെന്നൊക്കെ തോന്നി. അതിൻ്റെ ഒരു തീം, അതിൻ്റെ ഒരു
തോന്നി? എന്താ കളങ്കാവൽ എന്ന് പറയുന്നത് എന്താണെന്ന് ഒന്ന് വിശദമാണ്.
കളങ്കാവൽ എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് ആദ്യം അതിനോട് താല്പര്യം തോന്നിയത് ഇതിങ്ങനെ ഒരു ഒരു റിച്വലാണ്. അപ്പോൾ റിച്വൽ എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് അതിൻ്റേതായ ഒരു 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 സ്വഭാവം വരുമല്ലോ. അതിനപ്പുറം അതിൻ്റെ വേർഡ് മീനിങ് തന്നെ എനിക്കൊരു ഹുക്ക് ഉണ്ടായിരുന്നു. കളം കാവൽ എന്ന് പറയുമ്പോൾ കളം അല്ലെങ്കിൽ ഒരു സ്പേസ്, സ്പേസിന് കാവൽ നിൽക്കുന്ന പ്രക്രിയ എന്നാണ് അതിൻ്റെ ഒരു വാച്യാർത്ഥം എന്ന് പറയുന്നത്. പിന്നെ കളം കാവൽ എന്ന വാക്കിന് തമിഴിലും അതേ അർത്ഥം തന്നെയാണ് ക്യാരി ചെയ്യുന്നത്. നമ്മുടെ സിനിമയിൽ രണ്ട് ഭൂമികളെയും രണ്ട് സംസ്കാരങ്ങളെയും ഒക്കെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിനുപരി ഈ പറയുന്ന ഐതിഹ്യത്തിൽ ഉള്ള സംഗതി, ഭദ്രകാളി ദേവി ദാരികനെ അന്വേഷിച്ച് പോകുന്നു എന്നുള്ളത് ഒരു ദുഷ്ടശക്തിയെ അന്വേഷിച്ചിട്ടുള്ള ദേവിയുടെ യാത്രയും അത് ദുഷ്ടനിഗ്രഹവും ഒക്കെയാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ അത് സ്പിരിച്വലി സംഭവം നമ്മുടെ പടമായിട്ട് ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ ഇങ്ങനെ കുറേ ഘടകങ്ങൾ ഒരുമിച്ച് വന്ന പോലെ തോന്നി. പിന്നെ
ശരിക്കും തെക്കൻ കേരളത്തിലെ ആൾക്കാർക്ക് പറണേറ്റ് എന്ന് പറയുന്നൊരു ഭയങ്കര സംഭവമായിരുന്നു.
അതെ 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 അതെ
ഈ പറണേറ്റിൻ്റെ സമയത്താണ് ദേവി ഈ ദാരികനും ഒരു യുദ്ധം ചെയ്തിട്ട് പറണിലേറി യുദ്ധം ചെയ്തിട്ട് തിരിച്ച് വന്ന് അവർ യുദ്ധം ചെയ്തിട്ട് നിഗ്രഹിക്കുന്ന ഒരു രീതി എന്നാണ് പറണേറ്റെന്ന് പറയുക.
അതെ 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 അതെ
ഈ പറണേറ്റിൽ ദേവി ഇങ്ങനെ നോക്കി പോവും, ഓരോ സ്ഥലത്തും പോയിട്ട് കളങ്കാവൽ ഇരിക്കും.
അതെ അതെ അതെ
അതായത് ആ ദേവി മറ്റേ ആളെ അന്വേഷിച്ച് പോയിട്ട് അവിടെ പോയി തിരയുന്നതാണ്.
അതെ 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 അതെ
ഇപ്പം ആകാശമാർഗേ തിരയും, അങ്ങനെയൊക്കെയുള്ളൊരു ഐതിഹ്യങ്ങളാണ് ഇതുമായിട്ട്. അപ്പോൾ പലർക്കും ഈ സാധനങ്ങളെ കുറിച്ച് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്
അതെ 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 അത് അത്രയും ഡീറ്റെയിൽ ആയിട്ട് വളരെ കുറച്ച് പേർക്കേ അറിയത്തുള്ളൂ.
അറിയത്തുള്ളൂ.
പക്ഷേ ഇതിൻ്റെ ഒരു ഏകദേശ ധാരണ ടൈറ്റിൽ വന്ന സമയത്ത് തന്നെ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ ഇതിനെപ്പറ്റി കുറേ കുറിപ്പുകളൊക്കെ വന്നത് കുറച്ച് പോപ്പുലർ ആവുകയും ചെയ്തു.
ഉം.
അപ്പം ഇതിനെ ഫോളോ ചെയ്യുന്ന ആൾക്കാരിലോട്ട് ഇത് എത്തിയായിരുന്നു എന്താണ് സംഗതി എന്ന്.
ഉം.
പിന്നെ ഗ്രാജുവലി നമ്മുടെ ലൈ ഇപ്പോഴത്തെ ജീവിതം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ആയിട്ട് മെർജ് ചെയ്തിട്ടാണ് പോകുന്നത്. പരസ്പര പൂരകമാണ് നമ്മുടെ അറിവും അറിവിൻ്റെ മണ്ഡലമൊക്കെ.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ വിചാരിച്ചത്ര ഏലിയനേറ്റഡ് ആയില്ല, ഇത് കുറച്ച് കണക്റ്റായി ആൾക്കാർക്ക് എന്താണ് ഉദ്ദേശിച്ചത്.
അതൊക്കെ ഭയങ്കര ഡേഞ്ചറല്ലേ?
இதெல்லாம் சொல்லி நான் உனக்கு ஆசையை தூண்டி விட்டுட்டு உன்னை விட்டு நான் எங்கேயாவது எஸ்கேப் பண்ணா நீ என்ன பண்ணுவேன்?
ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത് മനുഷ്യനെ കൊല്ലുമ്പോഴാണ്.
ഒരു റിച്വലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ആൾക്കാർ പെട്ടെന്ന് റിച്വലിലേക്ക്, പക്ഷേ ഇത് കഥ വേറെ തലത്തേക്ക് പോവാണ്, ഒരു ക്രൈം എന്ന് പറയുന്ന രീതിയിൽ ഒക്കെ വരുന്നൊരു തലത്തിലേക്ക് പോവാണ്.
അതെ അതെ അതെ
ഇങ്ങനെ ഒരു ഒരുപാട് നായികമാരെ നമ്മൾ പ്ലേസ് ചെയ്യുമ്പോൾ കഥ ഡിസ്ട്രാക്റ്റായി പോവും എന്നൊരു ചിന്ത എഴുതിയപ്പോൾ ഉണ്ടായിരുന്നു. എങ്ങനെയത്
ഇല്ല, കാരണം അത് തിരിച്ചാണ് സംഭവിച്ചത്. അതായത് കഥ എഴുതുന്ന പ്രോസസ്സിൽ ഇയാളുടെ ഒരു മോഡസ് ഓപ്പറാൻഡിനെ ഒരു രീതിയിൽ, കാരണം നമ്മളൊരു പ്ലെയിൻ ത്രില്ലർ എന്നുള്ള സ്വഭാവം അല്ലായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചത്, കുറച്ച് ക്രൈം ഡ്രാമയുടെ സ്വഭാവം കൃത്യമായിട്ട് വരണം എന്നുള്ളൊരു ഒരു ചിന്തയിലാണ് പോയത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കഥാപാത്രത്തിനെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ കഥാപാത്രത്തിനെ എക്സ്പ്ലോർ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവൃത്തിയുടെ ഡീറ്റെയിലിങ്ങിൽ അദ്ദേഹം എങ്ങനെയാണ് ആ പരിപാടി ചെയ്യുന്നത് എന്നുള്ള എന്നുള്ളതിനകത്താണ് ശ്രദ്ധിച്ചത്.
ഉം. ചെയ്യുന്നത്.
അപ്പോൾ അതിലൊരു പുതുമ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ചിന്തയുടെ ഇടയിലാണ് ഇതുപോലെ അങ്ങനെ ഒരു സീക്വൻസ് അവിടെ ഡിസൈൻ ചെയ്യപ്പെട്ടത്, പല ആൾക്കാരിലൂടെ ഇങ്ങനെ പോകുന്ന ഒരു സംഗതി.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു സംഗതി ഡിസൈൻ ചെയ്യപ്പെട്ടതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർക്ക് ഈ സിനിമയിൽ സ്പേസ് വന്നത്.
സ്പേസ്.
അപ്പോൾ അത് തിരക്കഥ ഡിമാൻഡ് ചെയ്തുകൊണ്ട് അത്രയും പേർക്ക് വന്നതാണ്.
ഉം.
അങ്ങ് അല്ലാതെ നമ്മൾ ഇത്രയും പേരെ ഇതിനകത്ത് എങ്ങനെയെങ്കിലും ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കണം എന്ന തോട്ടിൽ എഴുതിയതല്ല, തിരിച്ചാണ് സംഭവിച്ചത്. അതുകൊണ്ട് അങ്ങനെ ഒരു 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 പ്രശ്നം ഇല്ലായിരുന്നു.
ഈ ഷൂട്ട് ചെയ്യുമ്പോഴും ഇപ്പോൾ മമ്മൂക്ക അത് ഓരോ ആക്ഷൻ, അപ്പം നിങ്ങൾ സ്ക്രിപ്റ്റിൽ എഴുതി വെച്ചിട്ടുള്ള സാധനങ്ങൾ എങ്ങനെ അത് പിന്നെ എന്ത് ചെയ്യും, അത് എടുക്കാൻ പറ്റും, ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചൊരു ഇപ്പം നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ചിലപ്പോൾ.
ആ അതിന് ഇമ്പ്രവൈസ്. അതെ അതെ ആ ആ
പക്ഷെ പുള്ളി അത് വളരെ തരണം ചെയ്തു എന്ന് പല റിപ്പോർട്ടുകളും പറയുന്നു എന്ന് പറയുന്നു.
അതെ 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 അതെ
അതെങ്ങനെ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അത് ഭയങ്കര ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഒബ്വിയസ്ലി അദ്ദേഹം വന്ന് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രവും അദ്ദേഹത്തിൻ്റെ ഒരു കേപ്പബിലിറ്റിയൊക്കെ വെച്ചിട്ട് ഇതുപോലെ അദ്ദേഹം ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ഡെലിവറി ചെയ്യുമെന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരുന്നു.
പുള്ളി പഠിക്കും കേട്ടോ അത്.
അതെ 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 പുള്ളി ഓരോ പിന്നെ പിന്നെ സീനിന് മുമ്പ് നമ്മുടെ ഷോട്ട് ഡിവിഷൻ എന്താണെന്ന് മനസ്സിലാക്കി അതിനുള്ളിൽ നിന്ന് എങ്ങനെ അതിനെ ഇമ്പ്രൂവൈസ് ചെയ്ത് വേറൊരു തലത്തിലോട്ട് കൊണ്ടുപോകാം എന്നുള്ളൊരു ചിന്തയാണ് അദ്ദേഹത്തിനെ പൂർണ്ണ ഭയങ്കരമായിട്ട് ഡ്രൈവ് ചെയ്യുന്നതെന്ന് തോന്നുന്നു.
ഉം. ഉം.
കാരണം ഓരോ തവണയും വരുമ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന സംഗതിയെ വേറൊരു ഡയമെൻഷനിലോട്ട് അദ്ദേഹം ഇങ്ങനെ രസമായിട്ട് കൊണ്ടുപോകുമായിരുന്നു.
ഉം, ഉം. ഉം.
വളരെ മൈന്യൂട്ടായിട്ടുള്ള എക്സ്പ്രഷൻസിലാണെങ്കിലും ഇപ്പം ചില നോട്ടങ്ങളിലാണെങ്കിലും ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവരുടെ ശ്രദ്ധ മാറുന്നു എന്ന് തോന്നുമ്പോൾ അദ്ദേഹത്തിന് ഉണ്ടാകുന്ന മാറ്റങ്ങൾ, പിന്നെ അദ്ദേഹം ഒറ്റയ്ക്കിരിക്കുമ്പോഴുള്ള സംഗതികൾ, പിന്നെ ഈ പറയുന്ന പോലെ സിഗരറ്റ് ചൂ ചെയ്യുന്ന, അങ്ങനെ ഞാൻ നേരത്തെ ഇവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, സിഗരറ്റ് ചൂ ചെയ്യുന്ന സാധനം, അങ്ങനെ കുറേ സാധനങ്ങൾ അദ്ദേഹം അതുപോലെ ആലോചിച്ച് ആലോചിച്ച് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്ന സംഗതികളാണ് നമുക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ട്.
ഉം, ഉം, ഉം. അതെ. ആ. ഉം. അതെ, അതെ, അതെ. അദ്ദേഹം ചെയ്യുന്നതിൻ്റെ ഏഹ്, ചെയ്യുന്ന ആക്ഷൻ നോക്കിയിട്ട് ആംഗിൾ വെച്ച് കൊടുത്താൽ മതി. മൂവി തിരിച്ച്
അല്ല, നമ്മൾ തിരിച്ചാണ്, നമ്മൾ നമ്മൾ എങ്ങനെയാണ് വിഷ്വൽ പാറ്റേൺ എന്ന് പറയും. നമ്മൾ ഏത് രീതിയിലാണ് ഇപ്പം അദ്ദേഹത്തിൻ്റെ മുഖത്ത് കൊണ്ടുപോയി ലാൻഡ് ചെയ്തിട്ടാണ് ഇമോഷൻ അത് പറയും.
പറയും. ആ. പുള്ളി അതുപോലെ അങ്ങ് ചെയ്തോളും.
പുള്ളി അതിനകത്ത് നിന്നിട്ട് എങ്ങനെ അതിനെ എങ്ങനെ ഇത് ചെയ്യാം എന്നുള്ള തോട്ടിൻ്റെ പുറത്താണ് അദ്ദേഹം. പിന്നെ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുകയും ചെയ്യും. ആ ചിന്തിക്കുന്ന സാധനം ആ ഒരു രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കേപ്പബിലിറ്റി ഉള്ള നടനും ആണ്. അപ്പോൾ രണ്ടും കൂടെ ചേർന്നിടത്താണ് ആ ഒരു
ഉം. ഈ വിനായകൻ വന്ന് അപ്പോൾ വിനായകന് ഭയങ്കര, എനിക്ക് തോന്നുന്നു ആ സിനിമ കളങ്കാവൽ ചെയ്യുമ്പോൾ അത് വളരെ ഹാപ്പി മൊമെൻ്റ് ആയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കാരണം മമ്മൂക്കയെ പോലുള്ള ഒരാൾ അദ്ദേഹത്തിന് പല രീതിയിൽ വിനായകൻ ആ, മമ്മൂക്ക ഭയങ്കര സപ്പോർട്ട് ചെയ്തതായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
ആ ആ ആ
കാരണം അത് തുടങ്ങുമ്പോൾ തന്നെ അത് വിനായകനാണ് അതിലെ നായകനെന്ന് റിവീൽ ചെയ്യുകയും ഒക്കെ ചെയ്ത് അത് വളരെ ഹാപ്പി മൊമെൻ്റായിട്ട് എനിക്ക് തോന്നുന്നത്.
ആ അതെ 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 ആ അതെ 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 അത് ഭയങ്കര രസപരമായ ഒരു പരിപാടിയായിരുന്നു. പിന്നെ അദ്ദേഹം നമുക്ക് ഇപ്പം ഞാനതിനെപ്പറ്റി പറയാൻ പറയേണ്ട കാര്യം തന്നെ ഇല്ലെന്ന് തോന്നുന്നു. നമുക്ക് പല ഇൻ്റർവ്യൂസിലും ഒക്കെ വ്യക്തമാണ് അദ്ദേഹം ആ ഒരു രീതിയിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഇതിൽ പങ്കെടുത്തത്.
ഇല്ല, ഇല്ല.
കാരണം മമ്മൂക്കയുടെ സാന്നിധ്യമുണ്ട്, അവർ തമ്മിൽ അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ് ഇതുകൊണ്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് കൊടുക്കൽ വാങ്ങൽ പ്രക്രിയകൾ നടത്തിക്കൊണ്ട് അദ്ദേഹം ഓരോ പ്രത്യേകിച്ച് അദ്ദേഹം ഓരോ സീന് മുമ്പും വന്ന് ഇരുന്നിട്ട് അതിൻ്റെ മൈന്യൂട്ട് ഡീറ്റെയിലിങ്ങിലും മൈന്യൂട്ട് ഡയലോഗ്സിൻ്റെ കാര്യങ്ങളിലും പിന്നെ ഹോൾ കൊറിയോഗ്രാഫിയിലും ഒക്കെ കൃത്യമായി ചർച്ച ചെയ്തെല്ലാം കൂടെ ഇരുന്നിട്ട് അങ്ങനെ ഇൻവോൾവ് ചെയ്ത് തന്നെയാണ് അദ്ദേഹം പോയത്.
ഉം. ഉവ്വ്.
ത്രൂ ഔട്ട് ക്യാരക്ടർ പിടിക്കുന്നതിനാണ് ചില കണ്ണാടി ചില പ്രോപ്പർട്ടീസൊക്കെ മൈന്യൂട്ടായിട്ട് യൂസ് ചെയ്യുന്നിടത്താണെങ്കിലും ചില ആൾക്കാരോട് ചില വേരിയേഷൻസ് വരുന്നതിലൊക്കെ ഭയങ്കരമായിട്ട് കോൺഷ്യസ് ആയ എഫേർട്ട് എടുത്തിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഒരു ആ. ഒരു സിനിമ പേഴ്സൺ ആവണം എന്ന് ഏതൊരു ഘട്ടം മുതലാണ് ആഗ്രഹിച്ചു തുടങ്ങിയത്?
അതിനെനിക്ക് ആദ്യമായിട്ടൊക്കെ ഒരു കോളേജ് പഠിക്കുന്ന സമയം തൊട്ട് ഇങ്ങനെ ഒരു തോട്ട് ഒരു അഭിനിവേശം തോന്നിയായിരുന്നു. പിന്നെ ഷോർട്ട് ഫിലിം അല്ല അപ്പോഴെടുത്തിട്ട് അന്നേരം ചെറുതായിട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഷോർട്ട് ഫിലിമൊക്കെ എടുത്തു തുടങ്ങി. ഉം.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട് ചുമ്മാ ഓരോ സമയത്തൊക്കെ ആയിട്ട്. അതിനേക്കാളൊക്കെ ഉപരി പിന്നെ ടോട്ടൽ സിനിമയിൽ എഴുതാൻ എഴുതാൻ പറ്റിയേക്കും എന്നൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതായിരുന്നു ഏറ്റവും വലിയ ഡ്രൈവിംഗ് ഫോഴ്സ്.
ഉം.
അപ്പം ആ ഡ്രൈവിംഗ് ഫോഴ്സിൻ്റെ പുറത്താണ് ഇപ്പോഴും നിൽക്കുന്നതെന്നാണ് പറയുന്നത്.
നിൽക്കുന്നു. ജിഷ്ണുവിനെ എവിടെ വെച്ചിട്ട് കണ്ടുമുട്ടിയത്?
നമ്മൾ കോളേജിൽ ഒരുമിച്ചാണ് പഠിച്ചത്. പിന്നെ കുറ്റിച്ചൽ ലൂർദ് മാതാ എന്ന് പറഞ്ഞ കോളേജ്.
ഏത് കോളേജാ അത്? ലൂർദ്.
എന്നിട്ട് പിന്നെ ഇതുപോലെ ഞാനിങ്ങനെ ചെയ്തിട്ട് ഡയറക്ഷനോട്ട് ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് ലാൻഡ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ പുറത്ത് ഒരുപാട് ചർച്ചകൾ നമ്മൾ നടത്തുമായിരുന്നു.
ഉം.
അവനൊക്കെ ആണെങ്കിൽ ഒരു സമയത്തൊക്കെ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ വിട്ടെന്നിങ്ങനെ ഇൻ്റർനെറ്റിലും അവിടെയൊക്കെ മറ്റ് ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഗതികളുടെ പുറകെയായിരുന്നു. അങ്ങനെയുള്ള യാ തെരച്ചിലാണ് ഇങ്ങനെ ഒരു ഐഡിയ കിട്ടുന്നതും അത് ഡെവലപ്പായി ഇങ്ങനെ ഒരു സിനിമയായിട്ട് സംഭവിക്കുന്നതൊക്കെ.
അപ്പോൾ നമ്മുടെ ആകാശവാണിയുടെ ശ്രോതാക്കളോട് പറയാനുള്ളത്, ആകാശവാണിയിൽ നമ്മൾ കുറേ ആൾക്കാരിങ്ങനെ കേൾക്കുന്നുണ്ട്.
ഓക്കെ,
അങ്ങയുടെ സിനിമയെക്കുറിച്ചും അങ്ങയുടെ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവരോട് എന്താണ് പറയാനുള്ളതെന്ന് പറയാം.
അതെ, അവരോട് പറയാനുള്ളത് ഇപ്പം നിങ്ങൾ പലരും ഈ സിനിമയെപ്പറ്റി കേട്ടിട്ടുണ്ടായിരിക്കാം, പല തരത്തിലുള്ള അഭിപ്രായങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷെ നമുക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് വെച്ച് നല്ലൊരു ശതമാനം ആൾക്കാർക്കും ഈ സിനിമ കണക്റ്റ് ആവുകയും ഇഷ്ടപ്പെടുകയും അത് ആസ്വദിക്കാൻ പറ്റുകയും ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തുടർന്നും നിങ്ങളുടെ പിന്തുണ പ്രതീക്ഷിച്ചോളുന്നു.
അപ്പോൾ എല്ലാ നന്മകളും ഉണ്ടാവട്ടെ.
Thank you.
സംവിധായകൻ JITHIN K JOSE പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. നിർവഹണം എൻ എസ് ജയമോഹൻ, സഹായം സയ്യദ് അൻവർ.
ചിത്രപതംഗം.
അവതരണം ആകാശവാണി കൊച്ചി നിലയം.